അപ്പോൾ നമ്മളിന്നേ കുതിരാൻ അമ്പലമില്ലേ, പണ്ട് നമ്മൾ ഒരുപാട് ബസ്സിൽ പോകുമ്പോൾ പൈസയൊക്കെ ഇട്ട ഒരു ആ ക്ഷേത്രമാണ് കുതിരാൻ അയ്യപ്പ ക്ഷേത്രം, ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഉണ്ടാ. അപ്പോൾ അവിടെ ഇപ്പോൾ നാലഞ്ച് വർഷമായിട്ട് ഇപ്പോൾ അവിടെ ആർക്കും ആരും പോകുന്നില്ല, ഒരു വണ്ടി പോലും ഇല്ല. ഏ അപ്പോൾ ഇന്നത്തെ അവസ്ഥ നമുക്ക് നോക്കാം, എന്താ നോക്കാം. ഭയങ്കര ശോകമാണ്, ജനങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താ നോക്കുക. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. കുതിരാൻ അമ്പലത്തിലേക്കുള്ള റോഡാണത്. പണ്ട് ആ ആ പഴയ റോഡ് അല്ല, പണ്ട് അങ്ങനെ ഇരുന്ന റോഡായിരുന്നു.
പഴയ പഴയ റോഡ്.
ആ പണ്ടും കുറച്ച് കുഴിയൊക്കെ ഉണ്ടായിരുന്നു. എന്താ അത്? ഓ ഓ ഏ
അല്ലേ? റോഡ് ഇത്രയും പണിതപ്പോ ഈ റോഡ് കൂടെ കിട്ടിയിട്ട്
റോഡ് പറഞ്ഞാൽ പിന്നെ അതിന് പ്രശസ്തി ഇല്ലല്ലോ, അതല്ല ഇപ്പം പ്രശ്നമായത്.
പൈസ trissur പോലാ.
എന്താ അങ്ങനെ കുതിരാൻ തുരങ്കം, ഈ ഒരൊറ്റ തുരങ്കം വന്നതുകൊണ്ട് നമ്മുടെ കുതിരാൻ അമ്പലം ശരിക്കും വിഷമിച്ചു.
ആ, ഇവിടുന്ന് കുഴപ്പമില്ലടാ റോഡ്.
ആ അവിടുന്ന് അങ്ങോട്ട് കുഴപ്പമില്ല അല്ലേ?
ഉം.
ആ അപ്പോൾ നല്ല റോഡിൽ കയറിയിട്ടാ.
ആ,
ഹോട്ടൽ ഇനി എന്ത് ഹോട്ടൽ ഇവിടെ എല്ലാം നശിച്ചില്ലേ? കുറേ ആൾക്കാരുടെ കച്ചവടം കച്ചവടം പോയി. ഒക്കെ ചെറിയ ചെറിയ വീടുകൾ. എത്ര കച്ചവടം ഉണ്ടായിരുന്ന സ്ഥലമാണെന്നറിയോ?
അവിടെ ചായക്കടയായിരുന്നു.
ഇത് അതൊക്കെ ചായക്കടയായിരുന്നു. ഇതൊരു ചായക്കട.
ഇരുമ്പ് പാലം,
ആ ഇരുമ്പ് എന്താ നമ്മുടെ പഴയ ഇരുമ്പ് പാലം.
ഇരുമ്പ് പാലം.
ഇതൊരു ഫേമസ് പാലമായിരുന്നു, അതാണ് ഇരുമ്പ് പാലം പഴയത്. ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർക്ക് അറിയുമെന്നറിയില്ല.
ഓ സാറേ, ബ്ലോക്ക് ഇതാ.
പുഴ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും ബ്ലോക്ക്. ആ റോഡ് ആ മരമൊക്കെ കൊണ്ടാ എന്താ നോക്ക്,
ശരിക്കും ഫോറസ്റ്റ് അല്ലേ?
ഇതാ ഹോട്ടലൊക്കെ നോക്ക്.
റോഡൊക്കെ സെറ്റ് ആയിട്ടില്ലേ?
ഏ,
അല്ല, റോഡൊന്നും കുഴപ്പമില്ല.
റോഡ് എന്ത് കുഴപ്പം? ഏതെങ്കിലും വണ്ടി വന്നാലല്ലേ റോഡിന് പ്രശ്നം ഉണ്ടാവുള്ളൂ. ഒരു വണ്ടി വരുന്നില്ലല്ലോ. അപ്പോൾ ആ റോഡ് അങ്ങനെ തന്നെ ഉണ്ട്.
ഭായിമാരെ കേന്ദ്രമായിരുന്നു ഇത്.
ആ അതെ, ഇത് റൈറ്റ് സൈഡല്ലേ ലോറികൾ, ആ പൈപ്പൊക്കെ നോക്കടാ.
ലോറി. ആ,
ഇതാണ് കുതിരാൻ പഴയതാ. ഇവിടെ നിന്ന് അങ്ങോട്ട് ബ്ലോക്ക് തുടങ്ങും. ആ കുതിരാൻ കുതിരാൻ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വരെ. എന്താ അല്ലേ?
വിജനമായ സ്ഥലം.
ആനകളുടെ സഞ്ചാര മേഖല.
സഞ്ചാര മേഖല ആനകളുടെ.
സ ആനകളുടെയാ?
ആ,
ആ അതറിയില്ല കേട്ടോ കയ്യേ. ഇന്നേ വരെ ഈ പത്ത് മുപ്പത് വർഷമായിട്ട് ആനകളെ ഞാൻ അവിടെ കണ്ടിട്ടില്ല.
ആ നോക്ക്, ട്യൂഷൻ.
ഏ അങ്ങനെ നമ്മൾ കുതിരാനെത്താൻ പോവുകയാണ് ആൾക്കാരെ, കൂട്ടുകാരന്മാരെ.
ഇതാണ് കുതിരാൻ, കുതിരാൻ അമ്പലം.
കുതിരാൻ അമ്പലം, ആ സോറി കുതിരാൻ അമ്പലം, ഇതാണ് അമ്പലം.
എത്തി.
എത്തിയിട്ടാ കാണുമ്പോൾ നല്ല വിഷമമുണ്ട്.
നോപ്പാ.
ഓയ്വാ, എന്ത് രസമായിട്ട് പണിതിരിക്കണം അറിയോ. അപ്പം നമ്മളതിൻ്റെ മുകളിലൊന്ന് പോയിട്ട് വരാം കേട്ടോ. എത്ര പൈസ എറിഞ്ഞ സ്ഥലമാണെന്നറിയോ ഇവിടെ. പൈസ പെറുക്കാൻ, ലോട്ടറി കച്ചവടം. ഇതാണ് കുതിരാൻ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. കണ്ടാ, ഇതിപ്പോൾ മുരുകൻ്റെ പ്രതിമ കണ്ട എത്ര ഭംഗിയായിട്ട് ചെയ്താണെന്നറിയോ, എത്ര കാശ് മുടക്കിയിട്ട്. ഏ നോക്ക് എത്ര പ്രതിമകൾ ഉണ്ടാക്കിയിരിക്കുന്നു നോക്ക്. ഒരൊറ്റടിക്ക് ഒന്നും ഇല്ലാണ്ടായി. ഒരു വികസനം വന്നപ്പോൾ ഒന്നും നശിച്ചു. അതാണ് സത്യം. എന്താല്ലേ, ഇതാണ് റോഡ്. ആഹാ,
ഇതൊക്കെ ഇപ്പൊ അതിനുശേഷം പണിതാണല്ലേ?
പണിത് ആ അതന്നെ, അതിനെ തൊട്ട് മുമ്പ് പണിതാണ്. അപ്പോഴേക്കും ഇത്ര സിറ്റുവേഷനായി. ഇവിടെ റോഡ് വരും വിചാരിച്ചു, റോഡ് വന്നില്ല. പക്ഷേ ഇതിൽ കൂടെ റോഡ് വന്നാന്ന് വെച്ചാൽ ഇഷ്ടംപോലെ റീച്ച് ആയിട്ടുണ്ടാവും. ആ പണ്ടത്തെ ആ തനിമ അങ്ങനെ നിലനിൽക്കും. പക്ഷേ അതില്ലല്ലേ, ഇല്ലാണ്ട് പോയില്ലേ, എല്ലാം നശിപ്പിച്ചില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ കുതിരാൻ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, ഇപ്പോഴത്തെ പ്രത്യേകത. ഒരു മനുഷ്യനില്ല. ആ പക്ഷേ അത് വേറെ കാര്യം കൂടെ ഉണ്ട്. അങ്ങനെ മനുഷ്യനില്ലാത്ത സമയത്ത് ഇവിടെ ഒരു കേടുപാടുമില്ല കേട്ടോ, അതും കൂടി പറയാലോ. കണ്ട ആ ആ ഒരു നാല് അഞ്ച് വർഷം മുമ്പുള്ള അതേ അതേ ഭംഗി തന്നെയാണ് ഇത് നിൽക്കുന്നത്. മനുഷ്യന്മാർ എന്ന് വന്നോ അന്ന് മുതൽ മറ്റേ ഓരോ പ്രശ്നങ്ങൾ തുടങ്ങുമല്ലോ. ഇപ്പം മനുഷ്യന്മാരില്ല, കാരണം റോഡിൽ ഒരു കുഴിയില്ല, വാഹനങ്ങളില്ല, ഒരൊറ്റ കുഴപ്പമില്ല. ആ കുതിരാൻ അമ്പലം അതേ തനിമയിൽ നിൽക്കണുണ്ടല്ലേ. അപ്പം ഞങ്ങളങ്ങനെ അമ്പലത്തിൽ കയറാമെന്ന് വിചാരിച്ചു. അകത്ത് കയറുന്നില്ല, കാരണം ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് അകത്ത് നടയടച്ചിട്ടുണ്ടാവും. എന്താല്ലേ ഈ ചെറിയ ഇലകളുണ്ടെന്നല്ലാതെ ഇവിടെ വേറെ ഒരൊറ്റ വൃത്തിയോടെ മറ്റൊന്നുമില്ല. അപ്പോൾ എന്തായാലും ആൾക്കാർ വരുന്നുണ്ട്, ആൾക്കാരൊക്കെ വരുന്നുണ്ട്, വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. കണ്ടോ, അവിടെ ഒരാൾക്കാർ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കുതിരാൻ അമ്പലം. വളരെ വൃത്തി, വളരെ വൃത്തിയായിട്ടിരിക്കുകയാണ്. എന്താ രസം.
ഈ ഒരു കാട് പിടിച്ച ഒരു കിണറുണ്ട്. ഇതല്ലാതെ ഇവിടെ വൃത്തികേടെന്ന് പറയുന്നില്ല. കാരണം നമ്മൾ അധികം തിരക്കില്ലല്ലോ. പാമ്പിനെക്കാവ് ഇതൊക്കെ വീടെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ മടങ്ങണം ആണ് നമ്മുടെ. അപ്പോൾ നമ്മുടെ ആ ഭാഗത്തുള്ളവരാരും ഇപ്പോൾ ആ വഴി കൂടെ ഈ വഴി കൂടെ വരില്ലല്ലോ. ബസ്സിൽ നമുക്ക് കുതിരാൻ തുരങ്കത്തോടെയല്ലേ പോകണം. അപ്പോൾ നമുക്കൊന്ന് കാണിച്ചു തരുന്നുണ്ടായിരുന്നു കുതിരാൻ അയ്യപ്പ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ യാതൊരു കേടുപാടും നമ്മുടെ കുതിരാൻ അമ്പലത്തിൽ സംഭവിച്ചിട്ടില്ല, എല്ലാം അതുപോലെ. പക്ഷെ എന്താണ്, ജനങ്ങളില്ല, വണ്ടികളില്ല, പൊല്യൂ പൊല്യൂഷനില്ല, എല്ലാം വളരെ വൃത്തിയായിട്ടുണ്ട്. അന്തരീക്ഷമൊക്കെ കണ്ടോ എത്ര ഭംഗിയായിട്ട്. അപ്പോൾ നമുക്ക് പോകില്ലെന്നാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.